അപ്പം ഞങ്ങളുടെ ഇന്നത്തെ മീൻപിടുത്തം പുഴയിലാണ്. ഉണ്ടോ മുക്കന്മാരിക്കണ്ട. ഇന്ന് ഇഷ്ടംപോലെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പോയിട്ടില്ല.
എത്രയല്ലേ?
പതിനൊന്ന് കിലോ.
പതിമൂന്നാ?
പതിനൊന്ന്.
പതിനൊന്ന് കിലോൻ്റെ മൊയ്യ.
ഇവിടുന്നല്ല,
എവിടെ നേടി?
കയറ്റുന്നു കയറ്റുന്നു.
ഏതാണ് വെയിറ്റ് ഉണ്ടോ? ഓ കിട്ടി കിട്ടി, വലുത് കിട്ടി. അവിടെ നോട്ടറാ
മര്യാദ.
വലുത് വലുത്. എന്താണ്ടാ വലിയ സാധനം പോയി. അയ്യേ ഛേ, ഇത് എന്താണ്ടാ രണ്ട് വട്ടം പോയടാ.
അത് അങ്ങനെ വെല്ല കൊണ്ടുപോകണം. അത് ശരിക്കും ഒക്കെ പോകണം.
ഛേ,
ഹുക്കപ്പാക്കിയിട്ട് മെല്ലെ വലിക്ക്,
നൈസ് കൊണ്ടുപോകണം.
വലിയ വലിയ സാധനങ്ങളാണ് പോണത്.
ക്ഷീണിപ്പിക്കണം.
ഒരു മീൻ കിട്ടും, ഒരു മീൻ കിട്ടും. പാവാണ്ട പീലേ കാണില്ല.
ഏ അതാ അത് അതല്ലേ പൊക്കി പോയി.
പൊക്കി പൊക്കി പൊക്കാ.
എല്ലാ മീൻ
അയ്യേ
ഈ ഇതിലെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ചെറിയ മീൻ പെട്ടാലും വലുതുപോലെ തോന്നും.
അതെ. ആ പെട സാധനം, പെട സാധനം കിട്ടിടാ.
ഇത് അങ്ങനെ അറിയാൻ പറ്റുന്നത് ദൂരേക്ക് അതിലുണ്ട്.
നല്ല സാധനം കിട്ടി. അതിലുണ്ടാ? അതാ തന്നെയാണ് നിൻ്റെയാണ്. ഇത് ഇത് തനി മുക്കുവനാണ്.
ചിക്കൻ പയ്യ അത് കാണിക്കാം. ചിക്കൻ പൈ
കാലിന് വയ്യ, എന്നാലും മീൻ പിടുത്തത്തിന് യാതൊരു കുറവുമില്ല. എടുക്കടാ അവിടെ. ഓ നല്ല നല്ല മീനടാ. പിടിക്ക് പിടിക്ക് നോക്കട്ടെ.
പോരാ.
ഇത് പുഴയാണ് കേട്ടോ. ചേരാപുരം അമ്പലത്തിൽ പോകുന്ന ഭാഗത്തുള്ള പുഴയാണ്. ആ എന്തരാ വേറെ എത്രയുണ്ട് നോക്കട്ടെ.
ഞാൻ നോക്ക് പോട്ടാ.
ആ ആ നല്ല നല്ല സാധനം കിട്ടിയിട്ടാ. കരിമീനുണ്ടോ? അല്ല കരിമീനില്ലല്ലേ. ചൂടിയും കിടക്കണോ?
കൂഴാൻ
പൂഴാനാണ്. ആ അപ്പം മീൻ ഇഷ്ടം പോലെ മീനുണ്ട് പുഴയിൽ. ഇതെങ്ങനെ മറ്റേ പിലേപ്പി കിട്ടിയടാ?
പിടിക്ക്. അത് കെട്ട് കിട്ടില്ല.
കിട്ടുമെന്ന് വേണ്ട, അതിൻ്റെ ഉള്ളിലിട്.
ഇത് ചാകാണ്ടിരിക്കാനാണ് അങ്ങനെ.
കയ്യിൽ മുള്ളു കിട്ടാ. ആ
ആ, അതിലുണ്ട് അതിലുണ്ട്.
ഓ, ഒന്നര കിലോ മീനായി. അപ്പോൾ മീൻ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ പതുക്കെ പോയിട്ട് ഞങ്ങളും ഉച്ചയ്ക്ക് ശേഷം ചൂടാൻ വരാം അല്ല? അപ്പോൾ
ഉം.
അപ്പോൾ ഇനി അടുത്ത വീട്ടിൽ കാണാം. എന്തായാലും ഇവർക്ക് ഇഷ്ടം പോലെ മീൻ കിട്ടി. ഇപ്പോൾ നമ്മൾക്കും കിട്ടുമോ നോക്കുക.
ഉണ്ടായിരുന്നോ?